പി ഡബ്ല്യു ഡി റോഡരികിൽ നിന്ന വൻ തേക്കുമരം സ്വകാര്യ വ്യക്തി മുറിച്ചു മാറ്റാൻ ശ്രമിച്ചു. തേക്കുമരം മുറിക്കുന്നതിന് മേൽനോട്ടം വഹിച്ചത് പാലക്കാട് നഗരസഭ ആരോഗ്യ വിഭാഗത്തിലെ രണ്ട് ജീവനക്കാരും. അനുമതിയില്ലാതെ തേക്കുമരം മുറിക്കുന്നതിൽ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് മരം മുറി തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചു. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ ഒൻപതാം വാർഡിലെ എൻ കെ പാളയത്താണ് സംഭവം. റോഡരികിൽ നിൽക്കുന്ന തേക്കുമരം ആർക്കും ഒരു ഭീഷണിയല്ല, ഉണങ്ങിയിട്ടുമില്ല, പൂത്ത് പന്തലിച്ച് പടർന്നു നിൽക്കുകയാണ്. പാലക്കാട് നഗരസഭ ട്രീ കമ്മിറ്റിയിൽ ഒൻപതാം വാർഡിലെ വേപ്പുമരം മുറിക്കാൻ അനുമതി വാങ്ങിയതിന്റെ മറവിൽ തേക്കുമരം മുറിക്കാൻ ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് സ്വകാര്യ വ്യക്തിയെ മരം മുറിക്കാൻ ഏൽപ്പിച്ചു. ഇതുകൊണ്ട് സ്വകാര്യ വ്യക്തിക്ക് യാതൊരു ഗുണവുമില്ല. കാരണം തേക്കുമരം മുറിച്ചാൽ പുള്ളിക്ക് ഇതിന് സമീപത്ത് എന്തെങ്കിലുമൊക്കെ നിർമ്മിക്കുമ്പോൾ ഒരു തടസ്സമാകില്ല, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് നഗരസഭ ഈ പണി ചെയ്തത്. അനുമതിയില്ലാതെ തേക്കുമരം മുറിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരും മരം മുറി തടയുകയായിരുന്നു. നഗരസഭയുടെ അനുമതി പത്രം ചോദിച്ചപ്പോൾ ഇന്നില്ല, നാളെ തരാം എന്ന് പറഞ്ഞു. നാളെ ഇനി അനുമതി പത്രവുമായി തേക്കുമരം മുറിക്കുമോ എന്നറിയില്ല. അതോ നാളെ പരിസ്ഥിതി ദിനത്തിൽ ചെടി നട്ടതിന് ശേഷം പിന്നീട് മുറിക്കുമായിരിക്കും. റോഡരികിൽ നിൽക്കുന്ന തേക്കുമരം മുറിക്കുന്നതിന് നഗരസഭ യാതൊരുവിധ അനുമതിയും തേടിയിട്ടില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് ജീവനക്കാരും പറഞ്ഞു.